ഇന്ന് രാവിലെ പണിക്ക് കൊണ്ടുപോകാൻ എന്തൊക്കെയുള്ളത്?
ആ കാണിച്ചു തരാം. നല്ല റേഷനരി ചോറുണ്ട്. പിന്നെ രാവിലെ ശരത്തിലേക്ക് ദോശ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ദോശയാക്കുക കേട്ടോ. ദോശയാണ് രാവിലെ കൊടുക്കുന്നത്. 4 ദോശ വെച്ചിട്ടുണ്ട്, കഴിച്ചേക്കണം. പിന്നെ ചെറുപയർ കറി,
ഓനെ വിളിച്ചോടാ, അരിയിലെ പേര് വിളിച്ചു.
പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മുടെ മുളക്കൂമ്പ്, അതായത് മുള അച്ചാറിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ലേശം വെച്ചിട്ട് വെക്കാം കേട്ടോ. അതിനകത്ത് തന്നെ വെച്ചാൽ പോരെ. പിന്നെ നമ്മൾ ബ്ലോക്ക് ചീര എന്ന് പറയുന്നുണ്ട് ഇവിടെയൊക്കെ. ബ്ലോക്ക് ചീര തോരനുണ്ട്. പക്ഷേ കഴിക്കാൻ ഭയങ്കര മടിയാണ് കാണിക്കാറ്. അപ്പോൾ ചെറുപയറൊക്കെയാണ് നമ്മൾ ഉച്ചയ്ക്ക് കൊടുത്തിടുന്നത്. ഇത് വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. അപ്പം ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ ശരത്തിന്റെ ചോറ്റ് പാത്രം. അപ്പം ബായ്, അടുത്തൊരു വീഡിയോ കാണാം.